കൂട്ടുകാരെ എല്ലാവർക്കും part three വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് mango മിഡോസിൽ പോയിട്ടുള്ള വീഡിയോസിന്റെ മൂന്നാം ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ടാം ഭാഗത്തിൽ കണ്ടു നിർത്തിയത് ഞങ്ങൾ റൈഡുകളിലോട്ട് കയറാൻ തുടങ്ങുന്നതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കയറി കാണാം. mango മിഡോസിലോട്ട് കയറുന്ന എൻട്രി ഒക്കെയാണ്. പിന്നെ സെക്കൻഡ് പാർട്ടിൽ ഞങ്ങൾ mango മിഡോസ് ഫുള്ള് ഓട്ടോറിക്ഷ ചുറ്റിക്കറങ്ങി കാണുന്നതാണ്. ഇത് തേർഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഞങ്ങൾ ഓരോരോ റൈഡുകളിലായിട്ട് കയറുവാണ്. ഇതിനകത്ത് മെയിനായിട്ട് ഞങ്ങൾ കയറുന്നത് പെഡൽ ബോട്ടിങ്ങും അതുപോലെ തന്നെ പിന്നെ സ്വിമ്മിംഗ് പൂളുമാണ് കേട്ടോ മെയിനായിട്ട് കാണിക്കുന്നത്. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ റൈഡുകളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ റൈഡിന്റെ മേളിൽ കയറി നിൽക്കുവാണ് കേട്ടോ ആച്ചൂട്ടൻ. പക്ഷെ അവൾക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ആ സ്ലൈഡറിൽ കൂടെ മാത്രമാണ് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പതുക്കെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ.
അയ്യേ, അത് തീരെ കുഞ്ഞു പിള്ളേരുടെയാ. അയ്യേ,
ഇതിലൂടെ ഉരുണ്ട് വീണാലോ?
എന്താ ഇത്? ഇത് ഭയ- ഭയങ്കര കുത്തനെ ഇറക്കവാ.
അതും പേടിയാ. ഇതില് ഒരു പേടി.
കുഞ്ഞൂസ് ഇറങ്ങാൻ പോവാ.
അയ്യോ, നോക്കാം. ഒന്നും പോയില്ല. ഈ സാധനം വേറെ ഈ സാധനം ഇറങ്ങി. ഇതിലോ പേടിക്കണ്ട. അപ്പൊ
എടാ, ഊർന്ന് ഊർന്നിറങ്ങിക്കോടാ.
ഏയ്, അത് ബോളും കൊണ്ടൊന്നും ഇറങ്ങാവേ.
എന്തോരു മോളാടാ.
ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷെ ഇവിടെ ബോൾസ് വളരെ കുറച്ചേ ഉള്ളൂ.
ഇതല്ലേ?
അതിന് സ്ലൈഡ് ആവത്തില്ല. ഒന്നും ഇങ്ങനെ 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 കൈ.
അപ്പം ഞങ്ങൾ സർക്കസിന് പോയപ്പോൾ കുഞ്ഞൂസിൻ്റെ സ്ഥാനത്ത് കയറണമെന്ന് പറഞ്ഞു. അന്നേ നടക്കില്ല എന്ന് പറഞ്ഞായിരുന്നു. ഇനി എവിടെയെങ്കിലും കാണുവാണെങ്കിൽ കയറ്റാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അതിനകത്ത് കയറാൻ പോയാലോ.
നോക്കി, തീരെ കുഞ്ഞു പിള്ളേര് വരെ അതിനകത്ത് കേറുന്നുണ്ട്. വാ. ആ.
കേറിക്കോടാ. കുഞ്ഞൂസിന് ഭയങ്കര ആഗ്രഹമായിരുന്നു അതിനകത്ത് കേറണമെന്ന്. ദേ കൊച്ചു കൊച്ചുങ്ങൾ കേറുന്നുണ്ട്, കുഴപ്പമില്ല. ഗ്രിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ കേറുമല്ല, അത് അപ്പ അതിലോടെ കേറിയിട്ട് ഊർന്നിറങ്ങുമല്ലേ? എങ്ങനെയോടെ കേറണേ? ബാക്കിലൂടെ കേറിയിട്ടാണ് ഇറങ്ങണേ? ആ അതിലൂടെ കേറിക്കോ. ഇതിലൂടെയാണ് കേറുന്നേ. അപ്പൊ സ്റ്റെപ്പ് ഒന്നുമില്ല കേറാൻ. എടാ അതില് പിടിച്ച് പിടിച്ച് കേറണമെന്ന്. അല്ല, ഇത് കേറാനായിട്ട് നമ്മളെ പള്ളിപ്പെരുന്നാളൊക്കെ പോകുമ്പോ കേറാനായിട്ട് എന്തോ സാധനം ഉണ്ടല്ലോ. എടാ കേറിക്കോടാ കുഞ്ഞിക്കൂടാ. നീ കേറൂല, ധൈര്യമല്ല. ആച്ചൂരും പേടിയാ. കുഞ്ഞൂസ് കേറിക്കോട്ടെ. ഇത് എത്ര മണി വരെ ഉണ്ട്? ഇത് അഞ്ചു മണി വരെ ഉള്ളൂ. പിന്നെ ഇലക്ട്രിക്കിന്റെ ഒരു സാധനമല്ലേ, അതെവിടെയാ?
ഒന്ന് വന്നിട്ട് പിന്നെ ഞങ്ങൾ കയറിയത് ഈ വിഷയത്തിലാണ് കേട്ടോ. ഇതിന്റെ ഹാൻഡിൽ കൈ പിടിക്കുന്ന സാധനം റൈറ്റ് സൈഡിലുള്ളത് ഇളകിയിരിക്കുമായിരുന്നു. അപ്പോൾ അത് ഓണാക്കിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു, അതിനകത്ത് സേഫ്റ്റി ഉണ്ടോന്ന് ഓർത്തിട്ട്.
പിടിച്ചിരിക്കടാ.
പേടിയാവണേ. എനിക്കൊരു പേടിയില്ല.
ഈ കുഞ്ഞൂസിന് ഒരു പേടിയില്ല. നാളെ കയറിയപ്പോഴും കുഞ്ഞൂസിന് പേടിയില്ല. അയ്യോ, എനിക്ക് ഇയർ ബാലൻസിങ്ങിന്റെ പ്രശ്നമുള്ളതാ. ഈശ്വരാ.
ചേട്ടായി വേണ്ട.
Stop, stop, stop.
അല്ല, അതിനകത്ത് സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് അതിനെ ഇറങ്ങി ഓടിട്ടോ.
നിർത്തടാ നിർത്തടാ കുഞ്ഞായി നിർത്തടാ, കുഞ്ഞായിക്കൂട്ട നിർത്തടാ നിർത്തടാ.
ഇതെന്താ അമ്മ? അമ്മ ഇതെന്താ?
പൊക്കോണാണത്, ഞാനും ഒന്നിനും കേറുന്നില്ല.
ആയിട്ട് ഞങ്ങൾ പോകുന്നത് എ ടി എമ്മിലോട്ടാട്ടോ. അതായത് ബാലരമയിലെ ക്യാരക്ടേഴ്സ് ഒക്കെയാണ് ഈ എ ടി എമ്മിനകത്തുള്ളത്.
പറയുമ്പോ സൂപ്പറാ.
എടാ ലുട്ടാപ്പി, ഇതെന്തിനാ നീ ഈ മണ്ടയിൽ കയറിയിരിക്കുന്നെ?
വാ ലുട്ടാപ്പി, ഇതേടെ ആഗ്നി അമ്മൂമ്മോട് ഒളിച്ചിട്ടുണ്ട്. കുട്ടൂഷൻ, ദേ കുട്ടൂഷൻ കേറടാ.
ഇതെന്താ തീ കത്തിയാ? അച്ഛാ, തീ കത്തുന്നു. അത് വീണോ?
അത് ഭയങ്കര
എടാ ലുട്ടാപ്പി, ആ പിള്ളേരെ കുന്തത്തിൽ കോർക്കടാ.
അതൊക്കെ പറഞ്ഞ ആ മായാവിയെ ഞാൻ ഈ കുപ്പിയിൽ കയറ്റിക്കോട്ടെ.
എ ടി എം അവരെടുത്തോണ്ട് പോയി. ഇത് എത്ര മണി വരെ ഉണ്ട് പോലും? പോവാം. എവിടെ ആരണ്ട് കേറാൻ നിപ്പുണ്ടോ? വാ.
മീൻ കണ്ടോ?
അമ്പ, ഇത് നമുക്ക് അമ്പയ്യായിരുന്നു, പിള്ളേർക്കല്ല.
എന്നാ വലിയ എന്നാ നോക്കിയാ
എടാ നിങ്ങക്ക് വിശക്കണില്ലേ പിള്ളേരെ?
എടാ എന്നെ നിന്റെ അത്ര
അടുത്തായിട്ട് ഞങ്ങൾ കയറിയത് ഒരു ചെറിയ അക്വേറിയത്തിലോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനകത്ത് മീനുകളൊക്കെ കിടക്കുന്ന കാണാനായിട്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലേസ് ആണ്. ഇതൊരു ഗുഹയുടെ മോഡലിലാണ് കേട്ടോ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ നിന്ന് കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു.
വാ, ഇത് സൂപ്പറാലോ.
നീ ബാ പോരെ, ഇങ്ങോട്ട് പോരെ, വാ.
ഇറങ്ങിയ കുഴപ്പമുണ്ടോ?
അതിന്റെ സൈഡിൽ കൂടെ അല്ലേ, വാ.
ഇന്ന് എന്നെ കുളിപ്പിക്കും. ഞാൻ ഫോണ് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഫോൺ.
ഫോൺ വെള്ളത്തിലടിക്കരുത്.
നീ വീഡിയോ ആയിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. വാ കൊടു.
ഫോട്ടോ എടുക്കാം.
നിന്നുകൊണ്ട് കുറെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ട് കിടക്കുവാണ് കേട്ടോ. ഈ എടുത്ത ഫോട്ടോ ഒരെണ്ണമാണ് കേട്ടോ കാണുന്നത്, കുഞ്ഞു കുഞ്ഞിക്കുട്ടനോട് ഫോട്ടോസ് എടുത്തത്. അപ്പോൾ ഈ അക്വേറിയം എന്തായാലും എടുത്ത് പറയേണ്ട ഒന്നാണ്. നല്ല ഭംഗിയായിട്ടാണ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സ്വിമ്മിംഗ് പൂളിൽ പോയില്ലായിരുന്നു കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നൈലോൺ അല്ലെങ്കിൽ റയോൺ മെറ്റീരിയലാണ് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കോട്ടൺ ഡ്രസ്സ് നമുക്കവിടെ അലൗഡ് അല്ല. അപ്പോൾ ഡ്രസ്സ് മേടിക്കാനായിട്ടാണ് ഞങ്ങൾ ഇനി അടുത്തതായിട്ട് പോകുന്നത്. കുട്ടികൾക്ക് ഓരോ ജോഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്. ഡ്രസ്സ് കാണുന്നത് ഒരു കാവാണ് കേട്ടോ. കാവിന്റെ മോഡലിൽ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്.
ഇത് കുഞ്ഞൂസാ, ഇത് കൊള്ളാം അല്ലേ? ശരിക്കും സർപ്പക്കാവ് പോലെ തന്നെ ഉണ്ട്. What A creation. ഇത് ഒറിജി ഇതെവിടെ ഒരു ആന ദേ ആ കാട്ടിൻ്റെ അകത്ത്. അതിനടുത്ത് പോണോ?
ബോട്ടിങ്, ഷിക്കാര ബോട്ടിങ് ഒക്കെ ഉള്ള സ്ഥലത്തോട്ടായിട്ട് നമ്മൾ നടന്നു പോകുന്നത്. അപ്പൊ നമ്മള് പെഡൽ ബോട്ടിങ്ങിൽ മാത്രമാണ് കയറിയിട്ടുണ്ടായുള്ളൂ. വേറെ ഒരു വട്ടത്തിൽ കൊട്ടവഞ്ചി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പൊ അത് കുട്ടികൾക്ക് സേഫ് അല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവിടെ കയറിയിട്ടുണ്ടായില്ല. അപ്പൊ അത് ഇപ്പൊ നമ്മൾ പോകുന്ന വഴിയിലെ ലെഫ്റ്റ് സൈഡിൽ ഒരു പബ്ലിക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡില് കോട്ടേജ് ഒക്കെ ഉണ്ട്. റൈറ്റ് സൈഡിൽ ആ വെള്ളം കിടക്കുന്നത് അവിടെയാണ് ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. കാല് വേദനിച്ചതുകൊണ്ട് തന്നെ ഞങ്ങളൊരു സൈക്കിൾ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ സ്ഥലത്തിന്റെ ഭംഗി ഒന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ്. ഇതിന്റെ അപ്പുറത്തെ സൈഡിലൊക്കെ പാടമൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്.
പിന്നെ ഞങ്ങൾ നേരെ പോയത് സൈക്കിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റിന് ഈ സൈക്കിൾ എടുത്തിട്ടുള്ള യാത്രയുള്ളൂ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ കുറെ നടന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ മടുക്കും കേട്ടോ.
എടുത്താ?
നമ്മൾ നേരത്തെ എടുത്ത കുഞ്ഞ ആല് പറഞ്ഞു ഇതിനൊരു കുഴപ്പമുണ്ടെന്ന്. കുഞ്ഞായി പറഞ്ഞു ഇതിനൊരു കുഴപ്പമുണ്ട്, ഇതിന്റെ പുറകിലുള്ള വൈറ്റ് സാധനം ഇല്ലെന്ന്.
അച്ഛനോട് ചോദിച്ചേ. വൈറ്റ് സാധനം ഇല്ല അല്ലേ? അതെനിക്ക് തോന്നി എന്തോ ഒരു സാധനം കുറവാന്ന്. ഇതിനകത്ത് എന്താ? എന്നാ പിങ്ക് എടുത്തോ.
പിങ്കില് രണ്ടിലും അതുണ്ട്. പിങ്ക് പിങ്കിച്ച് വലുതാണോ എന്നൊരു സംശയം.
ഇവിടെ എത്ര മണി വരെ ഉണ്ടാവും?
ദേ, ദേ ഈ ബ്ലൂ നേരത്തെ ആലും എടുത്തതാന്ന് തോന്നുന്നു ഇത്. ആ അതെ, നേരത്തെ ആലും എടുത്തതാ.
കേറിക്കോ.
കേറിക്കോ.
ഈ നീ ഇങ്ങോട്ട് നോക്കണ്ട, ഞാനൊരു നിന്നെ വീഡിയോ എടുത്ത് വെച്ചേക്കുവാ.
ജീവിതത്തിലെ സൈക്കിൾ കണ്ടിട്ടില്ലാത്ത എന്റെ ഇളയ കുട്ടിയാണ് കേട്ടോ ഇത്ര സ്പീഡ് സൈക്കിൾ ഓടിച്ചു പോകുന്നത്. എന്തായാലും അവർ പെട്ടെന്ന് തന്നെ എല്ലാവരും സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് സ്വിമ്മിങ് സ്യൂട്ട് മേടിക്കാനായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിലാണ് കളിക്കാൻ പോണത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു ബനിയനായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്.
അടിപൊളി. നിങ്ങൾക്ക് വേണേ എടുത്തോ ഓരോ ജോഡി.
വേണ്ട, ഞങ്ങൾക്ക് ഉണ്ടല്ലോ.
ഇതുങ്ങൾക്ക് ഓരോ ജോഡി ഉണ്ട്.
പറയുന്ന കാറിന്റെ ഇടം വരെ പോണ്ടേ?
ഏ ഏ ഇവർക്ക് ഓരോ ജോഡി കൊണ്ടുവന്നിട്ടുണ്ട്. അത് മതിയില്ലേ?
പിന്നെ
അത് ഇച്ചിരി സ്റ്റാൻഡേർഡാ ഇതിനേക്കാളും. അതങ്ങോട്ട് നാനൂറ് ഫോർ ഹൺഡ്രഡ് അങ്ങോട്ട് എടുത്ത് മേടിച്ചു നോക്കാം.
മാറാനായിട്ട് നമ്മൾ നേരെ കോട്ടേജിലായിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ കോട്ടേജിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കിറ്റ് നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നു എന്ന് ഓർത്തത്. അപ്പോൾ നമുക്ക് അവർ തന്നിട്ടുള്ളത് ഒരു ചെറിയ സോപ്പ്, പിന്നെ ഒരു ചീപ്പ്, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ ഒരു ഷാമ്പു, പിന്നെ ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, പിന്നെ ഷേവിങ് സെറ്റ്, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് ചീപ്പ് എടുത്ത് പറയത്തക്കതാണ്, കാരണം മരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ചീപ്പാണ് കേട്ടോ അത്. ചീപ്പ് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പൂളിലോട്ട് പോവുകയാണ്. ഡ്രസ്സ് മാറി ഈ പർപ്പിൾ കളർ ടീഷർട്ടാണ് കേട്ടോ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നൂറ്റി അമ്പത് രൂപയായുള്ളൂ. കോളറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഓൾറെഡി ചെറിയ ബീച്ചിൽ പോയി മേടിച്ച ഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ ചുട്ടിന് ഒരു ത്രീ ഫോർത്ത് പാൻറ് ഓൾറെഡി മേടിച്ചത് വേറെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൾ അതാണ് ഇട്ടത്. അപ്പൊ നമ്മൾ നേരെ നടന്ന് പൂളിലോട്ട് പോവാണ്. അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ പൂളിലോട്ട്.
മാങ്ങാപ്പൂളല്ല, മാങ്കോ പൂള്. ഈ കുഞ്ഞായുടെ കോമഡി ഒരു രക്ഷയില്ല കേട്ടോ. മാങ്ങാപ്പൂള്. ഇത് പബ്ലിക് പൂളല്ലേ?
ഇല്ല, ഇത് ടൈമല്ലേ
ഇത് പിള്ളേരുടെയാണോ പൂളും?
ഇത്?
ആ
അങ്ങനെയല്ല, ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ആറ് ടു ഒമ്പതാണ് ഇവിടുത്തെ ഇന്ന ടൈം.
ആണോ? ഇൻ ടൈം. അപ്പൊ ആറ് മണിക്ക് അങ്ങോട്ട് കയറാവുള്ളൂ?
അതിന് അതെല്ലാം ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടാണ്.
ആ ഓക്കെ. ആ മനസ്സിലായി മനസ്സിലായി. അപ്പൊ നമുക്ക് പെടലിൽ കയറാം വാ.
ഓക്കെ, ഗോട്ട് it. വാ.
ഇപ്പൊ മനസ്സിലായി ഇപ്പൊ മനസ്സിലായി ഇപ്പൊ മനസ്സിലായി. നമുക്ക് ആറു മണിയാകുമ്പോ വരാം. കുഞ്ഞായിക്ക് സന്തോഷായോ?
എന്നാ ആറ് മണിയാവുമ്പോ
<laughs>
എന്നാ എന്നാ കളിക്കല്ലേ?
ടാറ്റാ.
രാത്രി ഒമ്പത് മണി വരെ സമയമുണ്ടാ.
രാത്രി ഒമ്പത് മണിക്ക് ഇങ്ങോട്ട് എത്തിയ. ഹായ്.
നമ്മളെങ്ങോട്ട് പോവാ?
നമ്മള് ബോട്ടില് പോവാ, ബോട്ടില് പോവാ.
പോയിട്ടിലോട്ട് പോവാണ്. കേറിക്കോടാ കേറിക്കോടാ, നീ കേറിക്കോ. ഇത് ഏ ഇതെല്ലാം ഫ്രീയാ, നീ കേറിക്കോ. ഓക്കെ കേറിക്കോ അച്ചു.
അച്ചു എന്തി? അച്ചു എന്തി? ഇവിടെ ചവിട്ട്. ഈ സൈഡിൽ.
ഏത് ഇത്?
ആ, അത് നീ കേറിക്കോ അങ്ങോട്ട് ധൈര്യമായിട്ട്.
പേടിക്കണ്ട, നമ്മളിതിനു മുന്നേ ഇതിനകത്ത് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് കേറിയേക്കണ മറന്നുപോയോ?
ആ, ഇറങ്ങിക്കോ. അതിനകത്ത്
ഇവിടെ ലൈഫ് ജാക്കറ്റ് ഇല്ലേ?
ലൈഫ് ജാക്കറ്റ് ഒന്നും വേണ്ടേ?
പിടിച്ചവിടെ ഇരിക്കും.
അപ്പൊ ഞാൻ അവിടെ ചവിട്ടും.
ഞാൻ ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ- നീ അവിടെ ഇരുന്നോടാ, നീ പേടിക്കണേ, ഞാനല്ലേ പേടിക്കണേ.
എന്റെ ഫോൺ വെള്ളത്തിൽ പോകരുത്.
വാ.
എന്റെ ഭഗവാനെ, ഇത് അതും ശരിയാ.
അച്ഛ കൂടെ ഇല്ല. അതെ
ആ, അതെ അതെ. ബാ.
ആരോടാ ചോദിച്ചത്? പേടിയാ. ആ, കർത്താവേ.
നീ വിട്ട് തന്നെ. ആ
വിട്ടേട്ടെ. താറാവ് വേഗം പോ താറാവ്.
അച്ചൂട്ടാ, നമ്മളിപ്പോ എവിടെയാ? അപ്പൊ സന്തോഷായോ? ഇനി ടൂർ വരില്ല എന്ന് പറഞ്ഞ ആള് ടൂർ വരുവോ?
എടാ, പോണ്ടല്ലേ, എനിക്ക് പേടിയുണ്ട്. എന്നെ മീനെ പറ്റി പഠിക്കും.
എടാ ഡക്കാണോടെ പറഞ്ഞ രാത്രി കഴിക്കാൻ?
വെള്ളം മേത്തായാലും കുഴപ്പമില്ലല്ലോ.
ഡക്ക് ഇല്ല,
ഡക്ക് റോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ നിനക്ക്.
കാട ഫ്രൈ,
കാട ഫ്രൈ ഉണ്ടോ പറഞ്ഞിട്ടുണ്ടോ?
കാട ഫ്രൈയും സൂപ്പും സൂപ്പും ഒരു ആ, നെയ്ച്ചോറും
അടി നെയ്ച്ചോറോ? അപ്പൊ നൂഡിൽസ് അല്ലേ പറഞ്ഞേ? ഞാൻ ആ ചൂട്ടിനോട് നൂഡിൽസ് എന്നാ പറഞ്ഞത്.
ഗീ റൈസ്.
അമ്മേ,
നൂഡിൽസ് പറയാൻ പോന്നു കേട്ടോ. അത് കഴിച്ചോളൂ അവര്.
അത് ചവിട്ടുവാ ആണോ അതോ മൊബൈൽ നോക്കുവാണോ?
ഗീ റൈസ് കഴിക്കുവോ?
ഏതേലും ഒന്ന് ചെയ്താ മതി.
കഴിച്ചാ മതി എന്തായാലും.
ഒന്നെങ്കിൽ ആ മൊബൈൽ ഇങ്ങോട്ട്. എടാ, എന്തേ കാണി?
ചവിട്ട് ചവിട്ട്.
ആ കുഞ്ഞ് ഇങ്ങോട്ട് തെറിപ്പിക്കണേ, എന്നെ കാണിക്കണേ, ആ മേത്തേക്ക് തെറിപ്പിക്കണേ.
നീ ആയി തൊടണ്ട. നീ എപ്പടി?
അങ്ങനെ അത് എന്നാ പരിപാടിയാണ്?
ആ ചുട്ടിനെ ഇതുപോലത്തെ പന്നെ ഓനോട് മേടിച്ചു തരാം അമ്മ. അടുത്ത പ്രാവശ്യം അച്ഛനെ വെള്ളത്തിൽ വരുമ്പോ ഇടാൻ.
ഫൗള് പരിപാടി കാണിക്കണേ. ഫൗ
വേറെ ഇത് നമ്മൾ ചവിട്ടി ചവിട്ടിയാണ് കേട്ടോ ഓടിക്കേണ്ടത്. അപ്പൊ രണ്ടുപേർക്ക് ചവിട്ടാം. അപ്പൊ ഞാനിവിടെ ഇരുന്ന് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എൻ്റെ അടുത്തിരിക്കുന്ന ആളും ചവിട്ടണം. അപ്പൊ നമ്മൾ ഇതിനകത്ത് കുറച്ചു നേരം കയറി കഴിഞ്ഞപ്പോ ഡോൾഫിന്റെ പോലെ ഇരിക്കുന്ന കുറേ മീനുകൾ ഈ വഞ്ചിയുടെ എടുത്തിട്ട് വന്നിട്ടോ, അത് നിങ്ങൾക്ക് കാണാം.
ഇസബല ഇസബല, എടാ ഇതിന് ഡയറക്ഷൻ ഇല്ല, നമുക്ക് തിരിക്കാനൊന്നും പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കാൻ പറ്റില്ല.
അമ്മ, ആ മൊബൈൽ കാണിക്ക്. ഏതേലും ഒന്ന് ചെയ്യും.
ഞാൻ നിങ്ങളുടെ വീഡിയോ എടുക്കുവാടാ, നീ പറയണൊക്കെ ഉണ്ട്
ഞാൻ വീഡിയോ.
കുട്ടികളുടെ ഫേവറേറ്റ് സിനിമയാണ് കേട്ടോ ബറോസ്.
ഇതിനകത്ത്.
അതുപോലെ തന്നെ അതിനകത്ത് ഇസബെല്ല എന്നുള്ള സോങ്, അത് പാടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അമ്മ എന്താ പറഞ്ഞേ?
പതുക്കെ പതുക്കെ കേൾക്കുകയാണ്.
ആ കുഞ്ഞായിക്ക് മനസ്സിലായി അമ്മ എന്നാ പറഞ്ഞത്.
അമ്മ പറയാതെ ഞാൻ മിണ്ടില്ല.
വഞ്ചി കണ്ടോ?
നീ എന്റെ വാ
വഞ്ചി നേടാ ഇത് വഞ്ചി കണ്ടോ?
അതെ,
അപ്പൊ അടുത്ത അവധിക്ക് നിങ്ങൾ എന്തായാലും മാങ്കോ മിഡോസിൽ ഒന്ന് വന്ന് നിൽക്കണം കേട്ടോ. നമ്മൾ രാവിലെ വന്ന് വൈകിട്ട് പോകുമ്പോൾ നമുക്കത് ഫുൾ എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ അതുപോലെ സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഒമ്പത് മണി വരെ നിങ്ങൾക്ക് ഇതിലൂടെയൊക്കെ നടക്കാനായിട്ട് സാധിക്കും. രാത്രിയിൽ നമുക്ക് പെഡൽ ബോട്ടിംഗ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒമ്പത് മണി വരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
വീടെടുത്തോ
അപ്പൊ ഞങ്ങൾ
അച്ഛന്റെ കൈ കൊടുക്ക.
എടുത്തോ.
ആച്ചു വീഴരുതേ.
ചേച്ചി പറഞ്ഞ നുണയാന്നാ തോന്നുന്നത്. ഇവിടെ ഒരു മീൻ ഉണ്ട്.
ഒരെണ്ണം എനിക്കും തരാവോ?
ആ സാധനത്തിന്റെ അടിയിൽ മീൻ കുറച്ച്
ഇവിടെ മീനില്ലെന്ന് തോന്നുന്നു.
ഞങ്ങൾ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ തീറ്റ എടുത്ത് ഇട്ടു. പക്ഷെ മീനൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ബോറടിച്ചിങ്ങനെ നോക്കിയപ്പോഴാണ് പാലത്തിന്റെ അടിയിൽ കുറച്ച് മീനുകളെ കണ്ടത്.
അത്
ഇതിരിക്കട്ടെ.
എവിടെ മീൻ?
ദേടാ അവിടെ ആ പാ- പാലത്തിന്റെ അടി നമുക്ക് അങ്ങോട്ട് ചവിട്ടാം.
നമ്മൾ നമ്മൾ ഓടുവാ.
ഒക്കെ ആ പാലത്തിന്റെ അടി നിറച്ചും വലിയ ഡോൾഫിൻ.
അത് ഡോൾഫിനാ?
ഞാനത് നിങ്ങളെ നിങ്ങളെ നാല് പേരിന് മുമ്പ് ഞാനത് കണ്ട്.
ഡോൾഫിനാണോ? അങ്ങോട്ട് ചവിട്ടച്ച, അങ്ങോട്ട് പാലത്തിന്റെ അടിയിൽ ചവിട്ട്,
ആണോ? ആ ചുട്ടാ അതിട്ട് കൊടുക്ക തീറ്റ അതിന് ഇപ്പുറത്തേക്കൂടെ.
പാലത്തിന്റെ അടിയിൽ ഇട്ട് കൊടുക്ക. ഇവിടെ മീൻ മീനുണ്ടോ? വേഗം വിട്, വേഗം വിട് താറാവേ. അവിടെ മീനുണ്ടോ? നമ്മൾ വന്നപ്പോഴത്തേക്കിന് മീനൊക്കെ ഉണ്ടല്ലോ. ഇവിടെ മീനുണ്ട്. ആ മീനുണ്ട്.
ഭഗവാനെ, ഈ മീനൊക്കെ കൂടെ കൂടി നമ്മുടെ ബോട്ട് മറിക്കോ? തീറ്റ ഇടറ, തീറ്റ ഇടറ, ഞാൻ ഇട്ട് കൊടുക്കട്ടെ ഇച്ചിരി.
വേണ്ട, തീറ്റ ഇടണ്ട, എനിക്ക് പേടിയാണ്.
എടാ ചേട്ടാ, എന്നാ തീറ്റ ഇട്ട് കൊടുക്കടാ അതിന്. വലിയ മീൻ. എന്നാ, എന്നാ തിന്നോ. ദേടാ, ദേ, ദേ, ഇത് ഇങ്ങോട്ട് വന്നൂടാ, നമ്മള അടുത്തായിട്ട് വന്നൂടാ.
ആ കൊച്ചെടുക്കല്ലേ നിന്നെ കാണുമ്പോ. എന്റെ മേത്തോട്ട് വെള്ളം തെറിച്ചില്ലേ? എന്നെ ഹോളൊരു
ശരിയാണ്, ഞാൻ ഇവിടെ വന്നിരിക്കാൻ പോകും.
ഏയ് കമോൺ കമോൺ, ഇട്ടോടാ ഇട്ടോടാ ഇട്ടോടാ.
മതി ഇട്ടത്, അത് അങ്ങോട്ട് ചെയ്യുന്നത് പോലെ ഞാൻ ഇവിടെ വന്നിരുന്നു.
വെള്ളമില്ല. ദൂരേക്ക് ഇട്ടാ.
ദേ അമ്മയുടെ മുതുകില് മീൻ.
ചേടാ വലിയ മീൻ.
അപ്പുറ സൈഡിലിട്ട് കൊടുക്ക്. അപ്പൊ കുടുക്കേക്കും കാണാലോ.
ഇത് ഇത് ശരിയാണ്, എനിക്ക് പേടി.
എടാ വണ്ടി മറിയോ?
എന്റെ പറയുന്നു
ഇല്ല, അപ്പുറത്തെ മീൻ മൊത്തം ദേ.
ഇത് മറയും, മിക്കവാറും ഇത് മറയും.
ഇത് എന്തിനാ ഇവർക്ക് ഇത്രയും വലിയ മീൻ?
ആ ഒന്നുമില്ല.
ഇല്ല, മറിയില്ലടാ.
നിങ്ങൾ എന്ത് എങ്ങനത്തെ മോഷ്ടിച്ച് കാണിക്കുന്ന? മതി ചെയ്തതാ. മീനെ അടങ്ങിയിരുന്നോണം.
അതിനറിയാം നമ്മൾ അതിനൊന്നും ചെയ്യില്ല എന്ന്. ഇവര് തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ടായിരിക്കും, അല്ലെ? ഇത് ഇത്ര വലുതാവോ?
ഇങ്ങോട്ട് ആ ഉണ്ട്. ചില സമയത്ത് ഓരോരുത്തർ അങ്ങോട്ട് ഇച്ചിരി കൂടി
ഞങ്ങൾ മാങ്കോ മിഡോസിൽ വരുമ്പോ എന്തായാലും പെഡൽ ബോട്ടിൽ കയറുമ്പോ കുറച്ച് മീൻ തീറ്റ കയ്യിൽ പിടിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പൊ കുട്ടികളെ കാണിച്ചു കൊടുക്കാം മീനുകളെ നമ്മുടെ അടുത്തേട്ട് വന്ന് തീറ്റകൾ തിന്നണത്. നല്ല ഡോൾഫിന്റെ അത്രയും വലിപ്പമുള്ള മീനുകളാണ് കേട്ടോ, നല്ല മുഴുത്ത മീനുകളാണ്.
പേടിയാവും.
എന്തിനാ
മറിയില്ല കുഞ്ഞുക്കുടാ.
മറയും.
നീ ചേട്ടൻ? നീ എവിടെ വിട്ടെ വിട്ടെ, നീ വിട്ടെ, നീ വിട്ടെ.
നീ ചവിട്ടണ്ട.
ഏയ്
അങ്ങോട്ട് നോക്ക്.
അതാണ്.
അയ്യോ, ഇതൊരു മീൻ ചാടിയുണ്ടോ?
ഞാൻ ഇച്ചിരി എടുക്കട്ടെ. നീ മൊത്തം
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ തീറ്റ തീർന്നു പോയിട്ട് അതുകൊണ്ട് മീനുകൾ ചാടുന്നത് ഇനി കാണിക്കാൻ പറ്റത്തില്ല. കുഞ്ഞൂസ് ഒരു സൈഡിൽ അവിടെ അനങ്ങാതെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ സമയമായപ്പോഴത്തേനും ഏകദേശം നമ്മളവിടെ അവർ ഫുഡ് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊരു മെനു ആയിട്ട് നമ്മുടെ അടുത്തോട്ട് വരും. അപ്പൊ ആ മെനുവിൽ നല്ല അടിപൊളി ഫുഡുകളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് അവരോട് പറയാം. അപ്പൊ അവരത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ ഇവര് അതിഥി സൽക്കാരം എടുത്തു പറയത്തക്കതാണ്. ഇതൊരു പ്രൈഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ജെനുവിൻ ആയിട്ട് തന്നെ പറയും. നല്ലതെന്ന് പറഞ്ഞാൽ നല്ലത് പറയും, ചീത്തയാന്നുള്ളത് ചീത്തയാന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ തുടക്കം മുതൽ part one, part two, part three കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും ഇവരുടെ അതിഥി സൽക്കാരം അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് റിസർവ് ഒരു ടേബിൾ അവർ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ ഓർഡർ ചെയ്യുന്ന ഫുഡിന്റെ പൈസ നമുക്ക് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ കണക്ക് കൂട്ടാൻ പറ്റും. കാരണം അവരുടെ മെനു കാർഡിൽ അതിന്റെ റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഞങ്ങള് ഫുഡ് പറഞ്ഞു. കുട്ടികൾക്ക് ഞാൻ നൂഡിൽസ് എക്സ്ട്രാ പറഞ്ഞു. ഗീ റൈസ് ഓർഡർ ചെയ്തപ്പം ഒരാ ഒരു പ്ലേറ്റ് രണ്ടുപേർക്ക് കഴിക്കാൻ ക്വാണ്ടിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞതെങ്കിലും എനിക്ക് ഞാൻ പിള്ളേർക്ക് നൂഡിൽസ് ഓർഡർ ചെയ്തു. എന്തായാലും ഞങ്ങള് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോ അടിപൊളി ടേസ്റ്റ് ഫുഡായിരുന്നു. പക്ഷെ ശരിക്കും ഒരു പ്ലേറ്റ് ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. ക്വാണ്ടിറ്റി കുറവാണെങ്കിലും ഇത്ര നല്ല ക്വാളിറ്റിയിലും ടേസ്റ്റിലും അവർ ഉണ്ടാക്കി തരുന്നതിന് അവർ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുന്നവർക്ക് അതറിയാനായിട്ട് സാധിക്കുന്ന ശരിക്കും ഹോംലി ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ടൈം ഞങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളത്തിനകത്തുള്ള കോട്ടേജ് അല്ലെങ്കിൽ ഈ നമ്മൾ ഈ പെഡൽ ബോട്ടിങ്ങിൽ പോകുമ്പോൾ കാണാം വെള്ളത്തിൽ സൈഡിൽ കോട്ടേജുകൾ പണിതിട്ടേക്കണത്. അത് ഏതെങ്കിലുമൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് നമ്മൾ നടക്കുന്ന ഫ്ലോറിന്റെ അടിയിൽ മീനുകൾ തുള്ളിച്ചാടുന്ന കാണാം എന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗുഹാ കോട്ടേജിന് ടെൻ തൗസൻഡ് ആണ്. അപ്പൊ തീറ്റ കിട്ടില്ല എന്ന് പറഞ്ഞ ആച്ചൂട്ടൻ കരയാൻ തുടങ്ങിട്ടോ. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുവാണ്. ഇനി നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിലോട്ട് പോവുകയാണ്. കുട്ടികളുടെ മൂഡ് മാറുന്നതിന് മുന്നേ. ഇപ്പൊ സമയം ഏകദേശം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. ആറ് മണിയായപ്പോ നമുക്ക് സ്വിമ്മിംഗ് പൂള് യൂസ് ചെയ്യാനായിട്ട് സാധിച്ചു. അവരത് ഫുള്ള് ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം അടിച്ച് കയറ്റുമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്.
നീ ആദ്യം ഇറങ്ങി.
ഇപ്പൊ എന്തായാലും ചെറിയ പൂളിലാണ് നമ്മൾ ഇറങ്ങുന്നത്.
മുങ്ങിപ്പോയാൽ നിന്നെ തൊപ്പി പോവാം. ഇറങ്ങണ അങ്ങോട്ട്.
ഓ, ഇതാണോ കുട്ടികളുടെ പൂളെന്ന് പറഞ്ഞ സംഭവം?
കുട്ടികളുടെ പൂളിത്താ മതി.
കാല് നിലത്ത് നിൽക്കുന്നില്ല. അതെന്താ?
അത്
അതെന്താ വെള്ളത്തിൽ കയറി കഴിഞ്ഞാൽ കാല് പൊന്തി കിടക്കുക?
അങ്ങനെയാടാ.
അങ്ങനെയാടാ, അത് സ്കൂളിൽ പഠിക്കാതെ എന്ത് എന്താന്ന്
വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ മുങ്ങി പോണ്ടല്ലേ? ചുമ്മാ ഇറങ്ങിയാ
നീ ആർക്കമിഡീസ് ആവല്ലേ കുഞ്ഞൂസാ?
ചാടി ഇറങ്ങാതിരിക്കാ.
അത് ആർക്കമിഡീസിന്റെ തത്വം പറഞ്ഞ് സ്കൂളിൽ പഠിപ്പിക്കും, മനസ്സിലായോ?
ഇതൊക്കെ അതിനകത്ത് ഇറക്കായിരുന്നു, പക്ഷെ ഇറക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. പറ്റൂല.
ഇതിപ്പോ നല്ല വെള്ളമാ.
വിട്ട് കഴിഞ്ഞാ വീഴുവോ അമ്മേ?
അത് ഒരാളെ പിടിക്കുമ്പോഴത്തേ ഒരാൾ പറയണ കേട്ട് അവിടെ നിൽക്കൂല്ലോ, അതല്ലേ കുഴപ്പം. അതുകൊണ്ടാ.
ഉം. അത് കിടിലനായിട്ടുണ്ട് കേട്ടോ.
കൂട്ടത്തിൽ ഒരു വേറൊരു ഫാമിലിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കൂട്ടുകുടുംബത്തിൽ തന്നെയുള്ളവരാണ് കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു ചെന്നപ്പോഴാണ് അവരെ കണ്ടത്. അന്നേരം ഞാൻ ജസ്റ്റ് സംസാരിച്ച ഒരു കൊല്ലംകാരാണ്. പക്ഷെ ഇപ്പം നമ്മൾ പരിചയപ്പെട്ടൊന്നുമില്ല, കാര്യമായിട്ട് സംസാരിച്ചൊന്നുമില്ല കേട്ടോ. അവര് അവരുടേതായ എൻജോയ്മെന്റിലാണ്. ഒരു തീരെ കുഞ്ഞു കുട്ടി ഉള്ളതുകൊണ്ടാണ് അവർ കിഡ്സ് പൂളിലാണ് ആദ്യം ഇറങ്ങിയത്. പിന്നെ
അമ്മ ഇറങ്ങാം.
അതെ, കുഞ്ഞാക്കുട്ടൻ ഇറങ്ങുന്നു, കുഞ്ഞാക്കുട്ടൻ ഇറങ്ങുന്നു. ആച്ചുമ്മ നമുക്ക് നോക്കാം. അതില് ഫുള്ള് മുങ്ങി കോഴി മഴ അണിഞ്ഞ പോലെ നിക്കുവാണ്. കാടക്കോഴി മഴ അണിഞ്ഞ പോലെ നിക്കുവാണ് കാടക്കോഴി.
നനയ്ക്കാൻ പാടില്ലേ?
കുഞ്ഞീശാടെ എന്റെ ഫോൺ വളർത്തി പോവാവോ?
ഞാൻ തൊട്ടിടട്ടെ. എന്നോട് വരണ്ടാന്ന് പറഞ്ഞു, പോണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഇതിൽ കിടക്കുന്നു. അയ്യോ, എന്തൊരു ഭാരം എനിക്ക്. അയ്യോ,
ആച്ചേ, ഇവിടെ ചുവന്ന ഉടുപ്പിട്ടൊരു ചേട്ടനുണ്ട്. നിങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോയാ ചേട്ടൻ പൊക്കി എടുത്തോളും. പൊക്കോ.
വേണ്ട, ഞങ്ങൾ ഈ പുള്ളി കളിച്ചോളാം. ആ ടയർ ആകെ മൂന്നെണ്ണം ഉള്ളു.
ടയറ് ഇതാ കുഞ്ഞൂസ് ടയറിനകത്ത് കിടക്കണോ? അയ്യോ വേണ്ട, അച്ഛ വൈക്കു എറിയും.
വേണ്ട ആലോ, നീ ഇവിടെ ഇരുന്നാ മതി.
നീ പീക്കിരിയല്ലേ?
അല്ല ഞാൻ എല്ലാരോടും ഗോയിടും. ആലോ, നീ അങ്ങ് പോണ്ട, നീ ഇവിടെ
അച്ഛൻ കൂടെ വലിയ പൂളിൽ ഇറങ്ങിയിട്ട് കുഞ്ഞു ആദ്യമേ തന്നെ ചെറിയ പൂളിൽ ഇറങ്ങി പോയായിരുന്നു. ഇപ്പൊ അവളിത് ട്യൂബിൽ കയറി കിടക്കുവാണ്. അപ്പൊ അത് കണ്ടുകൊണ്ട് ആച്ചൂട്ടനും അതിനകത്തോട്ട് ഇറങ്ങണമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. പതുക്കെ കുഞ്ഞായും പോവും.
ദേ ദേ ഇങ്ങോട്ട് വന്നേ, കുഞ്ഞൂസ് കിടക്കണുണ്ടോ?
പേടിയാവണം. അവളെ ഇച്ചിരൂടെ ആഴം കുറവാണ്.
ദേ ആച്ചൂട്ട ഇറങ്ങല്ലേ?
ആഴ എല്ലായിടത്തും ഉണ്ടാ.
ആണോ? അപ്പൊ കുഞ്ഞായിയോ? കുഞ്ഞായി ഗോയിട്ടിരിക്കുവാ.
ഞാനല്ല വിളിക്കണ, നീ വിളിച്ച മാത്രം.
കുഞ്ഞങ്ങടെ വാടാ, ആ ടയറിന്റെ അകത്ത് ഇരുത്ത് വച്ചാ. അമ്മ ഇറങ്ങാം, നിങ്ങൾ ഇറങ്ങുവാണെങ്കിൽ അമ്മ ഇറങ്ങാം. പക്ഷെ അമ്മ വീഴാതെ നിങ്ങൾ പിടിച്ചോണം. ഓക്കെ ആണോ? ഏയ് നോക്കി പേടിപ്പിക്കില്ലേ. ഞാൻ ആ ടയർ എടുത്തോണ്ട് വരും കുഞ്ഞുകൂടെ അമ്മയ്ക്ക്.
എനിക്കും ടയർ വേണം.
ഇതേ ടയർ എടുത്തോ നീ? കുഞ്ഞിശ, നീ എങ്ങനെ വെള്ളം ചാടുവാണെങ്കിൽ ആ വെള്ളം കുടിക്കരുത് കേട്ടോ. എടാ അച്ഛക്ക് നീന്തൽ അറിയാലോ, അതുകൊണ്ട് കുഴപ്പമില്ല, നീ ഇറങ്ങിക്കോ, നീ ഇറങ്ങിക്കോ കുഞ്ഞിക്കുട്ടാ. അമ്മ മാത്രമേ ഉള്ളൂ, നീ ഇറങ്ങിയില്ല, ഇറങ്ങാണ്ടിരിക്കുവാ നല്ലത്. പക്ഷെ അച്ഛൻ ഉണ്ടല്ലോ.
അമ്മ ഇറങ്ങാം, അമ്മ ഇറങ്ങിയാ ഞാൻ ഇറങ്ങും.
ഞാനൊരു ടയറും കൂടെ പൊക്കിക്കൊണ്ട് വരാം. അച്ഛനോട് ഇവിടെ അരികത്ത് അങ്ങനെ ഇട്ടാ മതി എന്ന് പറ ഞങ്ങളെ. ഇനി അടുത്തേനെ ഇറക്കിക്കോ, അടുത്തേനെ ഇറക്കിക്കോ. Deal next.
ഫസ്റ്റ്
കൈ കാല് മൊത്തം താഴെ.
പുഴയിൽ പോയിട്ട് ടയറും കൂടെ ഇല്ലാണ്ട് കിടന്നോണ്ട് കളി തമർക്കാൻ പോണെന്ന് പറഞ്ഞ് വാശി പിടിക്കണ പിള്ളേരാണ്.
അങ്ങനെ നിന്റെ കൈ ഇവിടെ പിടിച്ചിരിക്കട്ടോ. ഒരു സെക്കൻഡ് കുഞ്ഞീസിനെ സെറ്റാക്കട്ടെ.
അച്ചു കിടക്കണ നോക്കിയടാ, അച്ചു കിടക്കണ നോക്കിക്കേ, ഒരു പേടിയില്ലാണ്ട്.
അച്ഛൻ വിടായിരുന്നാ മതി.
കുഞ്ഞായി അതുപോലെ കിടത്താ മതി. ആ എന്നാടാ
പേടിയാ.
സെറ്റല്ലേ?
എന്തിനാ മേടിക്കണേ?
ഏ പേടിയൊന്നുമില്ല, അങ്ങ് വിട്, അങ്ങ് പിടി അങ്ങോട്ട്. ഇത് രണ്ട്
പിടിച്ചോണ്ട് നടന്ന് ഇതിനകത്ത് നിറച്ച് കാറ്റ കുഞ്ഞാക്കുട്ടി, ഇത് പൊങ്ങി കിടക്കുള്ളൂ. അപ്പൊ നീ അതിനകത്ത് പൊങ്ങി കിടന്നോളൂ. ഇതില്ലാണ്ട് ഇറങ്ങണ്ട, ഇതിൽ കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നിനക്ക് പൊങ്ങി കിടക്കാലോ. അത്രല്ല അച്ഛൻ നിന്നെ പിടിക്കുകയും ചെയ്തോളൂ.
അപ്പൊ എന്റെ ഉള്ളിൽ കാറ്റ് നിറച്ചേക്കുവാണെങ്കിൽ ഞാനും പൊങ്ങി കിടക്കും.
ഓക്കെ അല്ലായിരുന്നോ?
അല്ല അല്ല, നീ അതുപോലെ കിടന്നാ മതി.
പറഞ്ഞ കേൾക്കാനല്ലേ?
അവർ ടയറിന്റെ അകത്ത് കിടന്നാ മതി.
അത്രേ ഉള്ളൂ.
ഓക്കെ,
ഇതാകുമ്പോ ഒരു കുഴപ്പമില്ല, കൈയും മേലെടുക്കൂല കാലും മേലെടുക്കൂല, ശരിയല്ലേ?
തന്നെ എങ്ങനെയാ ടയറിൽ കയറുക?
അമ്മ കേറ്റന്തേ, അച്ഛൻ വിളിക്കുന്നുണ്ട്.
ആ കുഞ്ഞമ്മ ഇവിടെ ഇവിടെ കിടന്നോ കേട്ടോ.
നെക്സ്റ്റ് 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 D.
കൈ ഇടയ്ക്ക് കൈ സൈഡിൽ പോയി മുട്ടരുത്,
ഈ ടയറിന്റെ അകത്ത് ഇരിക്കാവുള്ളൂ കേട്ടോ കുഞ്ഞാ കൂടെ.
കൈ സൈഡിൽ പോയി മുട്ടരുത്.
ഈ ടയറിന്റെ അകത്തേ ഇരിക്കാവുള്ളൂ, വേറെ അങ്ങോട്ട് ഇറങ്ങില്ല കേട്ടോ. കൊച്ചിന് ടയറിൽ തന്നെ വെച്ചാ കേട്ടോ, വേറെ അങ്ങോട്ട് ഇറക്കണ്ട.
നിക്ക നിക്ക, നീ ഇറങ്ങണല്ലേ? നീ അവിടെ നിൽക്കണം, നീ മൊബൈലൊക്കെ എടുത്ത് നോക്കിക്കോളായിരുന്നു.
എനിക്ക് ഭയങ്കര പേടിയാ.
ഞാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങി. അതുകൊണ്ട് ഇനിയുള്ള ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
പിള്ളേരൊക്കെ മുങ്ങിപ്പോയി മുങ്ങിയെടുക്കും, ഞാൻ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ എല്ലാരും കട്ടാ പോവാ.
സൈഡിൽ ഇങ്ങനെ വിടുക, ഇത്രേ ഉള്ളൂ പരിപാടി.
ടയറിലെടുത്തപ്പോ കുഞ്ഞിനെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, നാട്ടുകാരെ ഓടി വരണേ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോ പാർട്ട് ത്രീ ഇവിടെ അവസാനിക്കുകയാണ്. പാർട്ട് ഫോർ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്.
നിർത്തടാ നിർത്തടാ
വേണ്ട, മതിയോ?
കുഞ്ഞാക്കോട്ട് റൈഡിൽ കയറി പറഞ്ഞു ഓർക്കണ്ട, നിർത്തടാ നിർത്തടാ നിർത്താനാ പറഞ്ഞു.
നീ ഇവിടെ ഇരുന്ന് കണ്ടോ?
ഞാൻ ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു രക്ഷയുമില്ലാതെ ഞാൻ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങി.
ഞങ്ങള് കുളിക്കാൻ ഇവിടെ ഇരുന്ന് കണ്ടോ?
അപ്പൊ ഞങ്ങൾ എട്ടര വരെ സ്വിമ്മിംഗ് പൂളിൽ കളിച്ചു കേട്ടോ.
എന്നാ എന്നാ ഞാൻ ഇതെടുത്തോണ്ടിരാ. എന്താ ഇതെടുത്തോണ്ടിരാ?
അതുകൊണ്ട് കലമൊക്കെ കുഴച്ചുണ്ടാക്കുന്ന കാണണമെങ്കിൽ അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ. അത് വരത്തേനും ബൈ, ടേക്ക് കെയർ. എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കുക.